അപ്പം നമ്മൾ നമ്മുടെ പാക്ക് സൈൻ ചെയ്യാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 11ഓ 10ഓ എങ്ങാണ്ട് ട്രൈ കിടപ്പുണ്ട് എപ്പിക് ബോക്സിൽ. എന്തായാലും ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധനം ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പണായി വരുന്നുണ്ട്. യെസ്, ഓപ്പണായി. യെസ്, 12 ട്രൈ കിടപ്പുണ്ട്. സോ എല്ലാ വട്ടവും, കഴിഞ്ഞ വട്ടം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഉള്ള ട്രൈ എല്ലാം എടുത്ത് ഒരു കോപ്പ് എനിക്ക് കിട്ടിയില്ല. ഈ വട്ടം കൊണ്ട് കളക്ട് വെച്ചാണ്, കൂട്ടി വെച്ചാണ്. ഈ വട്ടമെങ്കിലും ഉമ്മ തേക്കില്ലാന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, സൈൻ ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ ഇല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, സോ വാൻ ബാസ്റ്റനൊക്കെയാണ് വേണ്ടത്. ഇതിനകത്തിപ്പോൾ വാൻ ബാസ്റ്റനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, പിന്നെ പാർക്കിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. വേറെ ആരും വേണമെന്നില്ല, ഇത് രണ്ടുമാണ് വേണ്ടത്. സോ 12 ട്രൈ ഉണ്ട്, ഒരെണ്ണം ഞാൻ എടുത്തു കഴിഞ്ഞു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സോ ഇനി വെയിറ്റ് ചെയ്യാൻ ക്ഷമയില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. കിട്ടുമോ ഇല്ലെന്ന് നോക്കാം, കിട്ടുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ട്രൈയിങ് ആണ്. കൊനാമി മൂഞ്ചിക്കല്ലേ പ്ലീസ്. കൊണുവോ? ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. It's first try ആണ് കൊടുത്തത്. First try, yes, first try. ഇപ്പോഴേ ഒന്നും അറിയാൻ പറ്റില്ല, കാരണം ഈ ഒരു ഗെയിമിൽ സൈൻ ചെയ്യുമ്പോൾ ഒന്നും അറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ കിട്ടുമോ ഇല്ലെന്നും. കാരണം അകത്ത് കയറി ഗ്ലിച്ചൊക്കെ അടിക്കാറുണ്ട്. ആ, ഒന്നുമില്ല. ഓക്കെ, ഫസ്റ്റ് ട്രൈ ഒന്നും കിട്ടിയില്ല. സെക്കൻഡ് ട്രൈ അടിക്കാൻ പോവാണ് മോനെ. ആഹാ, സ്ലോട്ടില്ല. നല്ല കാര്യം, നല്ല ഐശ്വര്യമുണ്ട് എന്തായാലും ഫസ്റ്റ് തന്നെ. അമ്മേ, എന്തായാലും കുറച്ച് റിലീസ് ചെയ്ത് കളയാം പ്ലേയേഴ്സിന്. പ്ലേയേഴ്സ് കുറേ കിടപ്പുണ്ട്. മറഡോണ ഒന്നും പോകല്ലേ പ്ലീസ്. ഓ, വിനിയൊന്നും പോണ്ട. ഇതൊക്കെ ആരെ കളയൂടെ ഒന്നും അറിയാൻ പറ്റില്ല. എല്ലാം ലോക്ക് ചെയ്ത് കുറേയൊക്കെ അറിയാണ്ട് ലോക്ക് ചെയ്യുന്നുണ്ട് കുറേ പ്ലേയേഴ്സിലേക്ക്. ഇപ്പം റിലീസ് ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ ലോക്കാണ് ഇപ്പോൾ ആവുന്നത് പെട്ടെന്ന് ഞെക്കുമ്പോഴത്തേക്ക്. ആ, ഇത്രയൊക്കെ മതി. എന്തായാലും ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് ആക്ഷൻ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പെട്ടെന്ന് ഞെക്കുമ്പോൾ റിലീസിന് പകരം ഞെക്കുന്ന ഈ കോപ്പാണ്. എന്തൊരു കഷ്ടമെന്ന് പറയേണ്ടത്. പിന്നെ മെനക്കേടാണ് ഇവന്മാരെല്ലാം ലോക്ക് മാറ്റുന്നത്. ഇതാണ് കുഴപ്പം. ആക്ഷൻ പയ്യെ ഞെക്കാം, റിലീസ്. ഓക്കെ, റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ട്രൈ ചെയ്യാൻ പോവാണ്, നമ്മൾ സാധനം എടുക്കാൻ പോവാണ്. ഇനി 11 ട്രൈ ഉണ്ട്, നോക്കാം കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. എന്തായാലും can I get Van Basten and Park? Second try കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കളർ മാറ്, കളർ മാറ്, വെളിന് മാറ്. രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. ഗ്ലിച്ചൊന്നും അടിക്കുന്നില്ലല്ലോ എന്തായാലും ഇല്ലേ? ഓ, ഒന്നുമില്ല, വിട്ടേക്കാം. 2 ട്രൈ മൂഞ്ചിരിക്കുകയാണ്. തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. 10 ട്രൈ ഉണ്ട് ഇനിയിപ്പം. 10 ട്രൈ, തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഇന്നും കളറൊന്നും മാറിയില്ല, നിറമൊന്നും മാറുന്നില്ല. ഗ്ലിച്ച് പോലെ അടിക്കൂ.
ഇല്ല. ഓക്കെ, വിട്ടേക്കാം. നെക്സ്റ്റ് ട്രൈ എടുക്കാം. അമ്മേ, ആ ഒരു ത്വരയങ്ങ് പോയി. 4 ട്രൈ പോയപ്പോഴത്തേക്ക് ചെറിയ കമ്പൊക്കെ പൊട്ടുന്നുണ്ട്. നോക്കട്ടെ, ഗ്ലിച്ചല്ല അടിക്കൂ പ്ലീസ്, കുണു പ്ലീസ്. ഇല്ല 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 ഇല്ല, അതുമില്ല മോനെ, അൺസൈക്കബിൾ. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ചെറിയ കമ്പം പൊട്ടിയിട്ടുണ്ട്. ഒന്നും കിട്ടത്തില്ല, അടിക്കാൻ കളയാം, സ്കിപ്പ് ചെയ്യാം, വിട്ടേക്കാം. കളറൊന്നും മാറുന്നില്ല, വെളി ഗ്ലിച്ചു അടിക്കുന്ന തോന്നുന്നില്ല. എന്തായാലും നോക്കാം. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഒന്നും കളറൊന്നും മാറുന്നില്ല, ഒന്നും കിട്ടത്തില്ല, അത് സ്കിപ്പ് ചെയ്യടാ. ഒന്നുമില്ല. ഇപ്പോൾ നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ഇനി 6 ട്രൈയേ ഉള്ളൂ. 6 എണ്ണം പോയി, ഒന്നും കിട്ടിയില്ല. നല്ല സൂപ്പർ കേട്ടോ, സൂപ്പർ. എന്തിനാണ് ഇങ്ങനെ തേക്കുന്ന പിള്ളേരെയൊക്കെ? നമുക്ക് കിട്ടിയാലും കുഴപ്പമില്ല, കാരണം എനിക്ക് ആ വാൻബാസിനെയും പാർക്കിനെയും കിട്ടിയ കുളമുണ്ട്, കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ കുറേ എപ്പിക്ക് കിടപ്പുണ്ട്. ഈ പിള്ളേരെ പറ്റിക്കുന്നതൊക്കെ റിലീസ് ചെയ്യാം. റിലീസ് കൊടുത്തിട്ടുണ്ട്. ജക്കോ ആണ്, ജക്കോ. ജക്കോ ഒക്കെ ഇപ്പോൾ സൈറ്റിൽ നയനിലൊക്കെ എൻ്റെ പൊന്നു മോനെ, പുള്ളി തീയായിരുന്നു. ജക്കോ ഒക്കെ ബ്ലാക്ക് ബോൾ ആയിരുന്നു. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. കളർ മാറും, കളർ മാറും, പ്ലീസ് കളർ പ്ലീസ്. ഒരു രക്ഷയില്ല അമ്മേ. ഇനി 4 ട്രൈയേ ഉള്ളൂ, ഒന്നും നോക്കണ്ട, കിട്ടത്തില്ല. വെറുതെ പറ്റിപ്പാണ്, പറ്റിപ്പ്, വേൾഡ് പറ്റിപ്പ്. അതുകൊണ്ട് കളറൊന്നും മാറിയില്ല, വിട്ടേക്കാം, പോട്ടെ. വെച്ചു ഒന്നും അടിക്കുന്നില്ല. നെക്സ്റ്റ് ട്രൈ എടുക്കാൻ 3 ട്രൈയേ ഉള്ളൂ, വെറും മൂന്നേ മൂന്ന് ട്രൈ. ട്രൈ എടുത്തെടുത്തത് എൻ്റെ പൊന്നോ, ജാതി തേപ്പ് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് മൂഞ്ചിച്ച്. നെക്സ്റ്റ് ട്രൈയും കൊടുത്തിട്ടുണ്ട്. നോ ചേഞ്ച് ഇൻ കളർ, അപ്പോൾ ഒന്നും കിട്ടത്തില്ല. 150 പ്ലേസിൻ്റെ ബോക്സിൽ ഫ്രീ ട്രൈ, 20 ട്രൈ. ഹാ, ലാസ്റ്റ് ട്രൈ ആണ്. കൊണൂസ് കൊണൂസ്, ചെറിയ കമ്പൊക്കെ പൊട്ടുന്നുണ്ട്, സ്കിപ്പ് ചെയ്യണം, കിട്ടത്തില്ല, എല്ലാം പോയി. 12 ട്രൈ എടുത്ത് മൊത്തവും ഒരു സാമാനം പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ ശരിയെന്നാ, ബൈ.